idukki ജില്ലയിലെ വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിൽ വിമാനം ഇറക്കി 2 വർഷമായിട്ടും പ്രവർത്തനം എങ്ങുമെത്തിയില്ല. വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം നിർമ്മാണം അനന്തമായി നീളുന്നതാണ് പ്രവർത്തനം തുടങ്ങാൻ തടസ്സം. പ്രതിവർഷം 1000 NCC കേഡറ്റുകൾക്ക് വിമാനം പറത്താൻ പഠിക്കാനുള്ള അവസരമാണ് ഇതോടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്.
NCCയിലെ എയർ വിംഗ് കേഡറ്റുകൾക്ക് പരിശീലനം നടത്താനാണ് 12 കോടി രൂപ മുടക്കി ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ സത്രത്തിൽ എയർ സ്ട്രിപ്പ് നിർമ്മിച്ചത്. പണികൾ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് വനം വകുപ്പ് തടസ്സവുമായി രംഗത്ത് വന്നത്. 2022 ഡിസംബറിൽ പരീക്ഷണ ലാൻഡിംഗ് നടത്തി. എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിന്റെ 400 മീറ്റർ വനഭൂമിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി വനം വകുപ്പ് പണികൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ 2 വർഷം മുമ്പ് കനത്ത മഴയിൽ റൺവേയുടെ ഷോൾഡറിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോയിരുന്നു. ഇത് പുനർനിർമ്മിക്കുവാൻ 6 കോടി 30 ലക്ഷം രൂപ NCCക്ക് കൈമാറി. വനം വകുപ്പിന്റെ എതിർപ്പ് മൂലം ഇതും പണിയാനാകുന്നില്ല. അനാവശ്യമായ പിടിവാശിയാണെന്ന് പീരുമേട് MLA Vazhoor Soman പ്രതികരിച്ചു.
വനംവകുപ്പിന്റെ ഈ നടപടികൾ തികച്ചും നിരാശാജനകമാണ്. ഇത് പൂർണ്ണമായും റവന്യൂ ഭൂമിയിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവനും നടന്നിട്ടുള്ളത്. റവന്യൂ ഭൂമി സർക്കാർ ആവശ്യങ്ങൾക്ക് പല പ്രാവശ്യമായി വിട്ടു നൽകിയിട്ടുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പോലീസ് സ്റ്റേഷന് 5 ഏക്കർ സ്ഥലം റവന്യൂ വകുപ്പ് അവിടെ നൽകിയിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന്.
അടിയന്തര സാഹചര്യമുണ്ടായാൽ ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെറുവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സത്രത്തിൽ ഇറങ്ങാൻ കഴിയുമെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചിരുന്നു. റൺവേക്കൊപ്പം വിമാനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഹാങ്കർ, ഓഫീസ്, പരിശീലനത്തിന് കുട്ടികൾക്കുള്ള താമസ സൗകര്യം എന്നിവയും പൂർത്തിയാക്കിയിരുന്നു. വൈറസ് SW 80 വിഭാഗത്തിലുള്ള നാല് വിമാനങ്ങളും അനുവദിച്ചിട്ടുണ്ട്. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.